സനലേട്ടനോട് എനിക്കിപ്പോഴും നല്ല സ്നേഹമുണ്ട്. ഇപ്പോൾ
But so far I have uh, not been able to release the film for my audience. Whenever I try to contact Manju Warrier, the heroine and the producer of the film, I felt that somebody is blocking me from reaching out to her. When I tried to find out the reason, I found out that her life is in risk and uh, she's been controlled by somebody and she is not in a position to uh, tell the truth.
അപ്പോൾ ഗൈസ്, ഈ സനൽകുമാർ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ മഞ്ജു വാര്യർക്കും തൻ്റെ മകൾക്കുമെതിരെ വധഭീഷണി ഉണ്ട് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. സനൽകുമാർ മഞ്ജു വാര്യർ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ട് മഞ്ജു വാര്യർ ഒരു പ്രാവശ്യം അതിന് വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. അതിന് തക്കതായ കേസും കാര്യങ്ങളും കൊടുത്തിട്ട് ആ ഒരു ശല്യത്തെ ഒഴിവാക്കി വിട്ടതാണ്. ഇപ്പോൾ വീണ്ടും അയാൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. മഞ്ജു വാര്യർ സനൽകുമാറിനോട് സംസാരിച്ചു എന്ന് പറയുന്നതിൻ്റെ ശബ്ദരേഖ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു വോയിസ് നമുക്കൊന്ന് കേട്ടാലോ?
Fucking reason. I trust you because the reverse is fucking true.
ഇപ്പം അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഞ്ജു വാര്യറുമായിട്ട് സനൽകുമാർ പ്രണയത്തിലായിരുന്നു. രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് സനൽകുമാറുമായിട്ട് മഞ്ജു വാര്യർ ചാറ്റിങ്ങും കോളിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരിക്കുന്ന സമയത്താണ് മഞ്ജു വാര്യർ പറഞ്ഞത് തൻ്റെ മോൾക്കും തനിക്കും വധഭീഷണി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥകളാണ് ഇപ്പോൾ സനൽകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയിട്ടുള്ളത്. അപ്പോൾ സനൽകുമാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മഞ്ജു വാര്യർ രംഗത്ത് വന്നിട്ടുണ്ട്.
നമസ്കാരം. ഉം, ആവർത്തിച്ച് പറഞ്ഞിട്ടും വിശ്വസിക്കണം. ഉം, ഇതൊരു വളരെ നിർണായകമായ ഒരു ഘട്ടമാണ്. ഇവിടെ നമ്മൾ തോറ്റുപോയാൽ പിന്നീട് നമ്മളെ കാത്തിരിക്കുന്നത് വലിയ ഒരു ദുരന്തമാണ്.
അതുപോലെ തന്നെ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു പ്രതികരണവുമായിട്ട് നമ്മുടെ താരനിരകളിൽ ഒരാളായ ടോവിനോ തോമസ് ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ടോവിനോ സനൽകുമാറുമായിട്ടൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ടോവിനോയ്ക്കുണ്ടായ ഒരു അനുഭവമാണ് ടോവിനോ ഇവിടെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ?
ദിവസങ്ങൾ കൊണ്ട് ഷൂട്ട് ചെയ്യുകയും അതിനകത്ത് കുറേ ലെങ്തി ഷോർട്സ് ഉണ്ടായിരുന്നു, പതിനഞ്ച് മിനിറ്റും ഇരുപത് മിനിറ്റും ഒക്കെ ഉള്ള. അപ്പം ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചലഞ്ചിങ് ആയിട്ടുള്ള, എന്നാൽ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊരു ചലഞ്ചായിരുന്നു. എനിക്ക് ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു വഴക്ക് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്തൊക്കെ ഞാനും സനലേട്ടനും തമ്മിൽ വളരെ നല്ല ബോണ്ടായിരുന്നു. അതിന് മുമ്പേ പലരും എൻ്റെ അടുത്ത് വോൺ ചെയ്തു, പുള്ളി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ പരിചയപ്പെട്ട ഒരു മനുഷ്യൻ അങ്ങനെ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള മനുഷ്യനായിട്ട് തോന്നിയില്ല. മറ്റും ഒക്കെ ഞങ്ങൾ കുറേ സംസാരിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തോടുള്ള റെസ്പെക്റ്റും അദ്ദേഹത്തോടുള്ള ആ ഫിലിം മേക്കറിനുള്ള റെസ്പെക്റ്റും കൊണ്ടാണ് ആ സിനിമയുടെ പ്രൊഡക്ഷന്റെ പകുതി ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം ഞാൻ മുടക്കുകയും ഒരു രൂപ പോലും എനിക്ക് ശമ്പളമായിട്ട് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണിത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പുള്ളി ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് അതിന്റെ ഒരു റെഡി ആയിട്ടുള്ള ഒരു വേർഷൻ അതൊരു ഫിലിം ഫെസ്റ്റിവലിന് അയച്ചിട്ടുണ്ട്. അവരത് സ്ക്രീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ആ ഫിലിം ഫെസ്റ്റിവലിന്റെ ആൾക്കാർ നമ്മളുടെ സിനിമേനെ റിജക്ട് ചെയ്തു, ഒരു ഇന്റർനാഷണൽ കോക്കസ് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പുള്ളിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മോ അങ്ങനെയൊക്കെ ഉണ്ടാവോ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നീട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ആ സിനിമ പക്ഷെ എന്നാലും നമ്മൾ വേറെ ഫെസ്റ്റിവൽസും കൂടെ വന്നിട്ട് അങ്ങനെ നമുക്ക് ചില ഫെസ്റ്റിവൽസിൽ നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ ചില ഫെസ്റ്റിവലുകൾ റിജക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ആ സിനിമയുടെ ഗണത്തിൽപ്പെടുന്ന സിനിമകളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഫെസ്റ്റിവൽസും ഉണ്ട്, അല്ലാത്ത ഫെസ്റ്റിവൽസും ഉണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു വഴക്ക് നല്ല സിനിമയാണ് എന്നാണ്. ഒരിക്കലും ഞാൻ എൻ്റെ ഒരു സിനിമയും ഡിസോൺ ചെയ്യില്ല. അത് നല്ലതായാലും ചീത്തയായാലും വിജയമായാലും പരാജയമായാലും ഞാൻ എൻ്റെ ഏത് സിനിമയും ഞാൻ ചെയ്തിട്ടുള്ള സിനിമ ഞാൻ കഥ കേട്ട് ഞാൻ ആ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു സിനിമയും ഞാൻ ഡിസോൺ ചെയ്യില്ല. അങ്ങനെ പുള്ളി ഈ ഇതിന് ശേഷം നമുക്ക് I F F കെയിൽ സ്ക്രീൻ ചെയ്യാനായിട്ട് അവസരം കിട്ടി. അപ്പൊ ആ സമയത്തും പുള്ളി പറഞ്ഞു I F F കെയിലെ ആൾക്കാർ തകർക്കാൻ ശ്രമിക്കുകയാണ്, സ്ക്രീനിങ്ങിന് സമ്മതിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ I F F കെയിൽ അത് സെലക്ട് ചെയ്യുകയും അത് സ്ക്രീൻ ചെയ്യുകയും ചെയ്തു. അന്ന് ഞാൻ അജയന്റെ രണ്ടാം മോഷണം എന്നുള്ള സിനിമയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് കാസർഗോഡായിരുന്നു. അവിടെ നിന്ന് ഞാൻ തിരുവനന്തപുരത്ത് വരികയും ഞാൻ ഈ സിനിമയുടെ ഫസ്റ്റ് സ്ക്രീനിങ്ങിന് ആളുകളുടെ കൂടെ ഇരുന്ന് സിനിമ കാണുകയും ചെയ്തതാണ്. അതിനുശേഷം അവിടെ നിറച്ച ആളുണ്ടായിരുന്നു, വഴക്ക് കാണാനായിട്ട് പുറത്ത് തിയേറ്ററിന് പുറത്ത് വഴക്കെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാരത് ഇഷ്ടപ്പെടുകയും ഞാൻ അവരുടെ ആൾക്കാരോട്ട് സംവദിച്ചതാണ് അന്നത്തെ ദിവസം ഈ സിനിമയെ പറ്റിയിട്ട്. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു നമുക്കിത് തിയേറ്ററിൽ റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ഒരിക്കലും തിയേറ്ററിക്കൽ റിലീസിന് എതിര് നിൽക്കില്ല. കാര്യം വെച്ചാൽ പുള്ളി പറഞ്ഞത് വേറെ ഒരാളെ കൊണ്ടുവന്നിട്ട് അയാളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിച്ചിട്ട് നമുക്ക് റിലീസ് ചെയ്യാം, അതിന്റെ റിസ്ക് അവരെടുത്തോട്ടെ എന്ന് പറയുന്ന സമയത്ത് എനിക്കതൊരു ഒരാളെയും കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് അവരെ കൊണ്ട് റിസ്ക് എടുപ്പിച്ചിട്ട് കാര്യം ഇത് പുള്ളി അന്ന് ആ തിയേറ്ററിൽ I F F കെക്ക് വരുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് അക്കാഡമിക് നിലവാരമുള്ള സിനിമകൾ, അങ്ങനെയുള്ള സിനിമകൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ്.
ഈ സന.
അവര് അത്രയും താല്പര്യത്തോടെ അത് കണ്ടു എന്ന് വിചാരിച്ചിട്ട് നമ്മളിതൊരു വൈഡ് റിലീസൊക്കെ ചെയ്തിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആൾക്കാർ തിക്കിത്തള്ളി കയറുന്ന ഒരു സിനിമയായിരിക്കില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. കാര്യം നമ്മൾ ഓരോ സിനിമയും ചെയ്യുന്ന സമയത്ത് ആ സിനിമയുടെ ഓഡിയൻസ് എന്താണ് എന്ന് ചിന്തിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഭയങ്കര മൂവി ബഫ്സും അങ്ങനത്തെ എന്തൂസിയാസ്റ്റും ആയിട്ടുള്ള ആൾക്കാരാണ് ഈ സിനിമ എൻജോയ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, പുള്ളി അത് മിസ്ഇന്റർപ്രറ്റ് ചെയ്തിട്ടാണ് ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ആ വോയിസ് ക്ലിപ്പൊക്കെ എൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പൊ എനി ഡേ ആർക്ക് വേണമെങ്കിലും അത് ഞാൻ കേൾപ്പിച്ചു തരാം. പിന്നെ ഞാനും ഈ ഗിരീഷ് ചേട്ടനുമാണ് ഇതിനകത്ത് ഫണ്ട് മുടക്കിയിരിക്കുന്ന ആൾക്കാർ. ഞാനൊരു ഇരുപത്തേഴ് ലക്ഷം മുടക്കിയിട്ടുണ്ട്, പുള്ളി ഒരു ഇരുപത്തേഴ് ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്.
സനലേട്ടന് സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. പുള്ളി പലതവണയായിട്ട് ശമ്പളമായിട്ട് മേടിച്ചിട്ടുണ്ട്. I F F കെയിൽ സ്ക്രീൻ ചെയ്തപ്പോൾ കിട്ടിയ എമൗണ്ട് ഞങ്ങളത് എവിടെയാണെന്ന് ചോദിച്ചിട്ടില്ല. അതും പുള്ളി തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലൊന്നും എനിക്കൊരു പരാതിയില്ല. കാര്യം പുള്ളിക്കും ജീവിച്ചു പോകാൻ പൈസ വേണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ഇത് ഫാക്ടുകൾ നിങ്ങളോട് പറയുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ. പുള്ളി എന്നോട് ചെയ്ത പോലെ പുള്ളിയുടെ ക്യാരക്ടർ അസാസിനേഷൻ എൻ്റെ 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 കാര്യമേ അല്ല.
അപ്പോൾ ഗൈസ്, ടോവിനോ പറഞ്ഞത് കേട്ടല്ലോ. സ്വന്തം അനുഭവമാണ് ടോവിനോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഞ്ജു വാര്യർക്കെതിരെ ഇയാൾ പറഞ്ഞിട്ടുള്ള ഓരോ സ്റ്റേറ്റ്മെൻറ്റും നുണയാണ്.